Hi friends, praise God. Sister ഒരു കാര്യം ചോദിച്ചാൽ തരാവോ? ഓക്കെ, ഒന്ന് എന്നെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാവോ? നന്നായിട്ട് ക്യൂട്ടായിട്ട് നല്ല മിടുക്കത്തെ സിസ്റ്ററിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. യെസ്, മിടുക്കളാം. പ്രിയമുള്ളവരെ, ലോകത്തിൽ ഒരുപാട് വ്യത്യസ്തമായ ഭാഷകളുണ്ട് അല്ലേ? ഇന്ത്യയിൽ തന്നെ എന്തുമാത്രം ഭാഷകളാണ്, 1500-ലധികം ഭാഷകളുണ്ട്. ആ ഭാഷയൊന്നും നമുക്കെല്ലാം അറിയത്തില്ല, നമുക്ക് വിരലെണ്ണാവുന്ന ഭാഷകളെ അറിയാവൂ അല്ലേ? ഇച്ചിരി ഇംഗ്ലീഷ്, ഇച്ചിരി മലയാളം, ഇച്ചിരി ഹിന്ദി, ഇച്ചിരി തമിഴ്, പിന്നെ ഉറുദു ഉണ്ട്, ഖാസിയുണ്ട്, കന്നഡയുണ്ട്, എന്തുമാത്രം ഭാഷകൾ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് ഭാഷയൊന്നും അറിയില്ലെങ്കിലും പുഞ്ചിരിക്കുന്നവനെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ബൈബിൾ എന്താ പറയണേ? സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുന്നു. സുഭാഷിതം 15:13. സന്തുഷ്ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കുന്നു. ഞാൻ ചിരിക്കാൻ പഠിച്ചത് എങ്ങനെയെന്നറിയാവോ? സിസ്റ്ററിൻ്റെ പപ്പയിലൂടെയാണ്. പപ്പ, നമ്മൾ ചെറുതിലെ പപ്പേരെ കൈയും പിടിച്ചിങ്ങനെ വഴിയിൽ നടക്കുമ്പോൾ പപ്പ പറയും, തറയെ നോക്കി നടക്കരുത് മക്കളെ, ചുറ്റും നോക്കണം, ആൾക്കാരെ നോക്കണം, അവരെ കണ്ണുകളിൽ നോക്കി സംസാരിക്കണം, ചിരിച്ചുകൊണ്ട് സംസാരിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അതെത്രയോ സത്യം. CJ വർക്കിയച്ചൻ, അങ്ങനെ ഒരു അച്ഛനുണ്ടായിരുന്നു. ഇപ്പം അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ പറയാറുണ്ട്, പുഞ്ചിരിക്കുന്ന മുഖം വിടർന്ന പുഷ്പം പോലെയാണ്, പുഞ്ചിരിക്കാത്ത മുഖം വാടിയ പുഷ്പം പോലെയാണ്. പുഞ്ചിരിക്കുന്ന മുഖത്തിന് ജീവനുണ്ട്. ഓക്കെ, അതുകൊണ്ട് വേപ്പെണ്ണ കുടിച്ചതുപോലെ നടക്കരുത്. വേപ്പെണ്ണ അറിയാലോ, വേപ്പ് ഭയങ്കര കയ്പ് ഉള്ള, അതിൻ്റെ ഇലകൾ ഭയങ്കര കയ്പുള്ള ഒരു മരമാണ്. അപ്പം അതിൻ്റെ എണ്ണ കുടിച്ചാലുള്ള അവസ്ഥ, അപ്പം പുഞ്ചിരിച്ചില്ലെങ്കിൽ മരണ വീട് പോലെയാണ്. ഓക്കെ, അപ്പം നമുക്കതൊന്നും വേണ്ട. മറ്റു ചിലർ പറയാറുണ്ട്, ദൈവത്തിൻ്റെ സംഗീതമാണ് ചിരി, സമാധാനം തുടങ്ങുന്നത് പുഞ്ചിരിയിലൂടെ. സത്യമല്ലേ? പുഞ്ചിരിക്കുന്നവരെ കാണാനല്ലേ നമുക്കിഷ്ടം. അപ്പോഴും മുഖവും വീർപ്പിച്ച് എപ്പോഴും ഗൗരവഭാവത്തിലിരിക്കുന്നവരടുത്ത് നമ്മൾ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ തന്നെ മടിക്കും. പ്രിയമുള്ളവരെ, ഈ ചിരിക്കുണ്ടല്ലോ, നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തിലെ 42 പേശികളാണ് ചലിക്കുന്നത്. ഒക്കെ മാത്രമല്ല, എൻഡോർഫിൻ ഹോർമോൺ, അതൊരു ഹാപ്പി ഹോർമോൺസാണ്, ഇത് കൂടും. ഓക്കെ, ഇതിൻ്റെ അളവ് കൂടും. സാധാരണഗതിയിൽ ചിരിക്കുമ്പോൾ, പൊട്ടിച്ചിരിക്കുമ്പോൾ, എക്സസൈസ് ചെയ്യുമ്പോൾ ഈ എൻഡോർഫിൻ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. അത് ശരീരം മുഴുവനും വ്യാപിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഹാപ്പി ഹോർമോൺസ് കൊണ്ട് നമ്മുടെ ശരീരം മുഴുവനും നിറഞ്ഞാലുള്ള അവസ്ഥ. ഓക്കെ, ഇതിന് നഷ്ടങ്ങളൊന്നുമില്ല, ലാഭമേ ഉള്ളൂ. ഓക്കെ, ബെനിഫിറ്റ്സ് ആണ് കൂടുതൽ. ഉദാഹരണത്തിന് ഒന്ന്, നമ്മൾ ചിലർ മിക്കവരും യങ്ങായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, പ്രായം ആയാലും പ്രായം തോന്നിക്കാത്ത രീതിയിൽ ആയിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള ബെസ്റ്റ് മാർഗം പുഞ്ചിരിക്കുക, ചിരിക്കുക, പൊട്ടിച്ചിരിക്കുക. ഓക്കെ, ഇനി സ്ട്രെസ്സ് കുറയ്ക്കും, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടും. പെയിൻ കില്ലർ കേട്ടിട്ടുണ്ടല്ലോ. പെയിൻ കില്ലർ എന്താ? നമുക്ക് എന്തെങ്കിലും ഭയങ്കര അസുഖം വരുമ്പോൾ, വേദന വരുമ്പോൾ വേദന മറന്ന് ഒന്ന് സുഖമായി ഉറങ്ങാനും കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ അതുപോലെ പുഞ്ചിരി ഒരു വേദന സംഹാരിയാണ്, പെയിൻ കില്ലറാണ്. മാത്രമല്ല നമ്മൾ മോർ അട്രാക്റ്റീവ് ആവും, മോർ ചാമിങ് ആവും, നമ്മൾ പോസിറ്റീവ് ആവും, നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് കുറച്ചുകൂടി പോസിറ്റീവ് ആകും. ഇതിനൊക്കെ ഒരു പുഞ്ചിരി നല്ലതാണ്. ഏതൊരു കോൺവെർസേഷനും ആരംഭിക്കുന്നത് ഒരു പുഞ്ചിരിയിലൂടെയല്ലേ? ഒരു ബെസ്റ്റ് റിസപ്ഷനിസ്റ്റിന് നല്ല പുഞ്ചിരി ഉണ്ടായിരിക്കും. ഇനി ശ്രദ്ധിക്കണം, ഒരു നല്ല കസ്റ്റമറിനോ ഒരു പുഞ്ചിരി ഉണ്ടാവും, ഒരു നല്ലൊരു ബിസിനസ്മാനിന് പുഞ്ചിരി ഉണ്ടാവും. നമുക്കും പുഞ്ചിരി വേണം. ഓക്കെ, നമ്മൾ നടക്കുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ ആരും ഇങ്ങനെ മാറ്റി നിർത്തരുത്, ചേർത്ത് പിടിക്കണം, കൂടെ വയ്ക്കണം. ചിലർ പറയാറുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാത്ത വ്യക്തികളോട് നമ്മൾ ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ നമ്മുടെ പുഞ്ചിരി അവരുടെ ഓർമ്മയിൽ രജിസ്റ്റർ ചെയ്യും, അവർ മറക്കില്ല എന്നാണ്. ഓക്കെ, എന്തൊക്കെയായാലും മക്കളെ, നമ്മൾ പുഞ്ചിരിക്കുന്ന വ്യക്തിയായിരിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വലിയ വലിയ സാധനമൊന്നുമില്ല. ബൈബിളിൽ പറയുന്നത് പോലെ വെള്ളിയോ സ്വർണ്ണമോ ഒന്നും നമ്മുടെ കയ്യിലില്ല. നമുക്ക് ഒരു പുഞ്ചിരിയില്ലേ, ഒരു ക്യൂട്ട് പുഞ്ചിരി ഒക്കെ, അത് നമ്മൾ കൊടുക്കണം. ഇനി പുഞ്ചിരിക്ക് പല ആക്ടിവിറ്റീസ്, എക്സസൈസ് ഉണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ എന്താണ്, പിള്ളേർ ബോറടിക്കും ഇടയ്ക്ക്. അപ്പോൾ ഐസ് ബ്രേക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്യാം. ഓക്കെ, നല്ല പുഞ്ചിരിക്ക് ചില എക്സസൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ ചെയ്തിട്ടില്ല, എങ്കിലും സിസ്റ്റർ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചീക്ക് ബോൺസിനെ ഇങ്ങനെ പിടിക്കുക, ചിരിക്കുക, എന്നിട്ട് അതിനെ പൊക്കുക, താഴ്ത്തുക, ഇങ്ങനെ പൊക്കുക, റബ്ബ് ചെയ്യുക, ഇതൊക്കെ നല്ലതാണ്. ഓക്കെ, നല്ലൊരു ക്യൂട്ട് പുഞ്ചിരി. നമ്മൾ ഇമോജി കണ്ടിട്ടില്ലേ, ഇങ്ങനെ സ്ലാഷ് പോലെ പല പുഞ്ചിരീസ് ഉണ്ട് ഇമോജിയിൽ. അതിൽ ഇങ്ങനെ കിടക്കുന്നതിനെക്കാട്ടിൽ ഇങ്ങനെ ചന്ദ്രക്കല പോലെ നിൽക്കണ പുഞ്ചിരിയല്ലേ നമുക്കിഷ്ടം. ഓക്കെ, അതിനൊരു എനർജിയുണ്ട്, ഒരു വൈബുണ്ട്. ഓക്കെ, അതുപോലെ പൊക്കുക, താഴ്ത്തുക. രണ്ടാമത് ചിരിച്ചുകൊണ്ട് യോഗ യോഗി യോഗ യോഗി എന്ന് പറയുക. അതുപോലെ ഹണി മണി ഹണി മണി ഒക്കെ നമുക്ക് ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്യാം. പുഞ്ചിരിക്കുക, പറയുക. Honey money honey money honey money honey money, yoga Yogi yoga Yogi yoga Yogi. ഇതുപോലെ നമ്മൾ എല്ലായിടത്തും ചെയ്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മുടെ റൂമിൽ നമ്മുടെ കണ്ണാടിയുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് ഈ എക്സസൈസൊക്കെ ചെയ്യാം. ഓക്കെ, ഇനി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ എക്സസൈസാണ്. നമ്മൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ കുട്ടികളോട് കൈകൂപ്പാൻ പറയുക, പരസ്പരം നോക്കി ഇത് എന്താണ് കുമ്പിടുക, എന്നിട്ട് നന്നായിട്ടൊന്ന് ചിരിക്കുക. ആദ്യമൊക്കെ ഫണ്ണിയായിട്ട് വരും, പിന്നെ അത് ഒറിജിനലായി മാറിക്കോളും. ഓക്കെ, നമ്മളിങ്ങനെ ചിരിക്കുന്നു, he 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 എന്ന് പറഞ്ഞ് നമുക്കത് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ പരസ്പരം ഷേക്കൻഡ് കൊടുത്ത് ചിരിക്കാം. അവർ ഓടി നടന്ന് ഷേക്കൻഡ് കൊടുക്കുന്നു, ചിരിക്കുന്നു. പിന്നെ നമ്മൾ ചായ, തട്ടുകട ചായ കണ്ടിട്ടില്ലേ, ഇങ്ങനെ വീശി അടിക്കുന്നത്. അപ്പോൾ ഏ ഏ ഹ ഹ ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് കുടിക്കുക. പിന്നെ കുട്ടികളെ വട്ടത്തിൽ നിർത്തിയിട്ട് കൈ ചേർത്ത് പിടിച്ചിങ്ങനെ ഒരു ആരവം വിളിച്ചേന്ന് പറഞ്ഞ് ചേർന്ന് വരുന്നു, ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെയൊക്കെ പല എക്സസൈസ് നമുക്ക് കൊടുക്കാം. പിന്നെ ഈ ചൂണ്ടി ആർഗ്യൂ സ്മൈൽ, ഇങ്ങനെ നമ്മൾ he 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 ഇങ്ങനെയൊക്കെ പല എക്സസൈസ് ഉണ്ട് കേട്ടോ. സിസ്റ്ററിന് അത്ര അറിയില്ല, എങ്കിലും നിങ്ങളൊക്കെ ഇത് ചെയ്യുമ്പോൾ ക്രമേണ നമ്മുടെ ഈ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും. കുട്ടികളുടെ ഇടയിൽ നമുക്ക് അവരെ പഠിപ്പിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ നല്ലതായി നമുക്ക് ചെയ്ത് നമുക്ക് നല്ലൊരു പുഞ്ചിരി നമുക്ക് കൊണ്ട് നടക്കണം. ഓക്കെ, അപ്പോൾ ഈശോൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ മക്കൾ എവിടെ പോയാലും മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ വലിയ വലിയ സമ്മാനമൊന്നുമില്ല, പക്ഷെ നല്ലൊരു ക്യൂട്ട് പുഞ്ചിരി നമുക്ക് കൊടുക്കാം. ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ.